മോട്ടോർ സൈക്കിളിലുള്ള ദൂരയാത്ര ചെറുപ്പക്കാരുടെയും സാഹസികരുടെയും മാത്രം വിനോദമായി കാണപ്പെടുന്നിടത്ത് ഒരു സംഖ്യ മാത്രമാണ് പ്രായമെന്നും മനസ്സാണ് യഥാർത്ഥ ശക്തിയെന്നും കാണിച്ചു തരികയാണ് എഴുപത്തിയേഴുകാരനായ പൂനെ സ്വദേശി റിട്ടേർഡ് ലെഫ്റ്റനന്റ് കേണൽ സോഹൻ റോയ്. സ്വാഗതം ഡീപ് ഡൈവിലേക്ക്. ഇന്ന് നോർബുല ടോപ്പ് വഴി ഉംലിംഗ്ല കീഴടക്കി. ഏറെ നാളായി കാത്തിരുന്ന യാത്ര. നിങ്ങളുടെയെല്ലാം പിന്തുണയ്ക്കും പ്രചോദനത്തിനും നന്ദി. ഉംലിംഗ്ല യാത്രയെക്കുറിച്ച് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ചില ചിത്രങ്ങൾക്കൊപ്പം സോഹൻ റോയ് പങ്കുവച്ച ക്യാപ്ഷനാണിത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാതയാണ് ഉംലിംഗ്ല. ഏകദേശം പത്തൊമ്പതിനായിരത്തി ഇരുപത്തിനാലടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ലഡാക്ക് മേഖലയിൽ ഏറ്റവും ഉയരം കൂടിയ ഗതാഗതയോഗ്യമായ റോഡ് കൂടെയാണിത്. പ്രൊജക്ട് ഹിമാക് പ്രകാരം ഓർഗനൈസേഷൻ നിർമ്മിച്ച ഈ ചുരം ഇന്ത്യ ചൈന അതിർത്തിക്കടുത്തുള്ള ചിസുംലെ, ഡാംചോക്ക് ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുന്നു. എന്നാൽ എളുപ്പത്തിൽ കീഴടക്കാൻ പറ്റുന്ന ഒരു സാധാരണ പാതയല്ല ഉംലിംഗ്ല. കയറിയാൽ അതൊരു നേട്ടം തന്നെയാണ്. ആ നേട്ടം തന്റെ സ്വന്തം റോയൽ എൻഫീൽഡിലൂടെ സ്വന്തമാക്കിയിരിക്കുകയാണ് സോഹൻ റോയ്. ഓഗസ്റ്റ് ഇരുപതിനാണ് അദ്ദേഹം പൂനെയിൽ നിന്നും യാത്ര ആരംഭിച്ചത്. യാത്രയിൽ പലവിധ തടസ്സങ്ങളും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിരുന്നു. കനത്തതും അസാധാരണവുമായ കാലാവസ്ഥ, തീവ്രമായ മഴ, മഞ്ഞുവീഴ്ച, ദുർഘടമായ പാതകൾ എന്നിങ്ങനെ എല്ലാം തരണം ചെയ്ത് ഓഗസ്റ്റ് മുപ്പതിനാണ് അദ്ദേഹം ഉംലിംഗ്ലായിലെത്തിയത്. പത്ത് ദിവസത്തോളം അദ്ദേഹം ഈ യാത്രയ്ക്കെടുത്തു. ഉംലിംഗ്ലായിലേക്കുള്ള യാത്രയിൽ ജമ്മു, ശ്രീനഗർ, കാർഗിൽ, ഹാൻലെ എന്നിവിടങ്ങളിലൂടെയെല്ലാം സഞ്ചരിച്ച് അദ്ദേഹം ലായിലെത്തി. യാത്രാമധ്യേ കാർഗിലെയും ബഡ്ഗാമിലെയും യുദ്ധസ്മാരകത്തിൽ വീരമൃത്യു വരിച്ച സൈനികർക്ക് ആദരാഞ്ജലികളും അർപ്പിച്ചാണ് അദ്ദേഹം യാത്ര തുടർന്നത്. ഒരു യാത്രികൻ എന്ന നിലയിലും അദ്ദേഹത്തിന് ശ്രദ്ധേയമായ ഒരു ഭൂതകാലമുണ്ട്. ഇന്ത്യയിലും വിദേശത്തുമായി രണ്ട് ലക്ഷത്തി അൻപതിനായിരം കിലോമീറ്ററിലധികം ബൈക്കിൽ സഞ്ചരിച്ചിട്ടുണ്ട് അദ്ദേഹം. ഓരോ യാത്രയും സോഹൻ റോയ് തന്റെ ഹൃദയത്തോട് ചേർന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് അവബോധം പ്രചരിപ്പിക്കാനും സേനയിൽ ചേരാൻ യുവാക്കളെ പ്രേരിപ്പിക്കാനുമാണ് ഉപയോഗിച്ചിരുന്നത്. ഇൻഡോറിലെ കുമയോൺ റെജിമെന്റിന്റെ പതിനഞ്ചാം ബറ്റാലിയനിൽ നിയമിതനായ റോയ് ഏകദേശം മുപ്പത് വർഷത്തോളം രാജ്യത്തെ സേവിക്കുകയും ഈ കാലയളവിൽ ജമ്മു കാശ്മീർ, അന്താരാഷ്ട്ര അതിർത്തികൾ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം അദ്ദേഹം ജോലിയും ചെയ്തിരുന്നു. അദ്ദേഹം കായിക താരവും ഫുട്ബോൾ കളിക്കാരനും ബോക്സറും മാരത്തൺ ഓട്ടക്കാരനും കൂടെയായിരുന്നു.
ബാർത്തുംഗ്ലായിൽ എത്തിയ ഏറ്റവും പ്രായം കൂടിയ റൈഡർ എന്ന നിലയിൽ ലിംക ബുക്ക് ഓഫ് റെക്കോർഡും ഇന്ത്യയുടെ വൻകരയിലൂടെ കിഴക്ക് പടിഞ്ഞാറ് ഒറ്റയ്ക്ക് സഞ്ചരിച്ചതിന് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും സോഹൻ റോയ്ക്ക് സ്വന്തമായിട്ടുണ്ട്. അദ്ദേഹത്തിന് ആരോഗ്യവും പ്രായവും വെല്ലുവിളിയാവുമ്പോൾ പോലും മനസ്സിലെ ഉത്സാഹവും ആത്മവിശ്വാസവും മനോധൈര്യവുമെല്ലാം റിട്ടയേർഡ് ലെഫ്റ്റനന്റ് കേണൽ സോഹൻ റോയിയുടെ യാത്രകളിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പ്രായം സ്വപ്നങ്ങൾക്ക് തടസ്സമല്ല എന്നാണ്. മുപ്പത് വർഷത്തോളം രാജ്യത്തിനായി സേവനമനുഷ്ഠിച്ച ഇദ്ദേഹം യാത്രയിലൂടെ യാത്രയെ സ്നേഹിക്കുന്നവർക്കും യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്കും പുത്തൻ തലമുറകൾക്കും ഒരു പ്രചോദനം കൂടെയാണ് സോഹൻ റോയിയുടെ യാത്രയിലൂടെ നമുക്ക് പകർന്നു തരുന്നത്.